ഉദ്ഘാടനം കഴിഞ്ഞ് 4 കൊല്ലമായിട്ടും പട്ടാമ്പി ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിലെ പുതിയ മോർച്ചറി കെട്ടിടം അടഞ്ഞു തന്നെ. ലക്ഷങ്ങൾ ചെലവിട്ട് ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച മോർച്ചറി കെട്ടിടമാണ് അധികൃതരുടെ അനാസ്ഥയിൽ കാടുകയറി നശിക്കുന്നത്. സജ്ജമാക്കിയത് ആധുനിക സൗകര്യങ്ങൾ, ചിലവഴിച്ചത് ലക്ഷങ്ങൾ. ഉദ്ഘാടനം കഴിഞ്ഞ് 4 കൊല്ലം, നാളിതുവരെയായിട്ടും പട്ടാമ്പി താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിർമ്മിച്ച പുതിയ മോർച്ചറി കെട്ടിടം തുറന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പഴയ മോർച്ചറി പരിമിതികളുടെ നടുവിൽ നട്ടം തിരിയുമ്പോഴാണ് എല്ലാ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളുമായി നിർമ്മിച്ച മോർച്ചറി കെട്ടിടം വർഷങ്ങളായി അടഞ്ഞു കിടക്കുന്നത്. പ്രവർത്തിക്കുന്നില്ല എന്ന് മാത്രമല്ല, സംരക്ഷണമില്ലാത്ത കെട്ടിടം കാടുകയറിയും മറ്റുമായി നശിക്കുകയാണിപ്പോൾ. പട്ടാമ്പി നഗരസഭയുടെ 2019-20 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മോർച്ചറി നിർമ്മിച്ചത്. പുതിയ കെട്ടിടം പ്രവർത്തന സജ്ജമായാൽ അടിയന്തര ഘട്ടങ്ങളിൽ മൂന്ന് മൃതദേഹങ്ങൾ വരെ ഒരേ സമയം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, വിവിധ വിഭാഗങ്ങളുടെ ആചാരപ്രകാരം മൃതദേഹം കുളിപ്പിക്കാൻ ഷവർ സൗകര്യമടക്കമുള്ള സംവിധാനങ്ങളും സജ്ജമായിരുന്നു. എന്നാൽ അതൊന്നും 4 വർഷമായിട്ട് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല.
പട്ടാമ്പി നഗരസഭയുടെ കീഴിലുള്ള താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയുടെ നവീകരിച്ചൊരു ഭാഗം 2019-20 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നവീകരിച്ചതാണ്. അത് ഇതുവരെയായി പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഇതുവഴി വലിയ തോതിലുള്ള സാമ്പത്തിക നഷ്ടവും അതുപോലെ തന്നെ മോർച്ചറിയുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അവസ്ഥാവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. നിലവിലുള്ള മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഒരു ബെഡ് മാത്രമാണുള്ളത്. ഈ നവീകരിക്കപ്പെട്ട ഭാഗത്ത് രണ്ടാമതൊരു ബെഡ് കൂടി ഉണ്ടായിരുന്നു. ആ ബെഡ് ഉപയോഗപ്പെടുത്തിയാൽ ഒരേ സമയം രണ്ട് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കോ അതുമല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ഡെഡ് ബോഡി ക്ലീനിങ് ചെയ്യുന്നതിനാവശ്യമായി ഒക്കെ ഉപയോഗിക്കാമായിരുന്നൊരു സംവിധാനത്തെ നഗരസഭയുടെയും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരുടെയും അനാസ്ഥ മൂലം ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു ദയനീയമായ അവസ്ഥാവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്ക് ആ പ്രദേശം, ആ മോർച്ചറിയുടെ ഭാഗങ്ങൾ കണ്ടാലറിയാം, വർഷങ്ങളായി അടച്ചുപൂട്ടി അവിടെ കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് നിലവിലുള്ളത്. ഇത് പ്രതിഷേധാർഹമാണ്. ഈ വിഷയം എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
നിലവിൽ വർഷങ്ങൾ പഴക്കമുള്ളതും അസൗകര്യങ്ങൾ നേരിടുന്നതുമായ മോർച്ചറിയിലാണ് പോലീസിന്റെ സാന്നിധ്യത്തിലുള്ള മൃതദേഹ പരിശോധനയും പോസ്റ്റ്മോർട്ടവും നടക്കുന്നത്. നിലവിലുള്ള മോർച്ചറിയോട് ചേർന്ന് തന്നെയാണ് പുതിയ മോർച്ചറി കെട്ടിടമുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള പുതിയ മോർച്ചറി കെട്ടിടം കൂടുതൽ നാശത്തിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ തുറന്നു പ്രവർത്തിക്കാൻ വേണ്ട നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ആവശ്യം ഉയരുന്നത്. News desk, Youtalk.